ഓം. വാണീഗുണാനുകഥനേ ശ്രവണൗ കഥായാം ഹസ്തൗ ച കർമ്മസു മനസ്തവ പാദയോർനഃ സ്മൃത്യാം ശിരസ്തവ നിവാസ ജഗത്പ്രണാമേ ദൃഷ്ടിഃ സതാം ദർശനേസ്തു ഭവത്തനൂനാം. ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
രണ്ടാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായത്തിലെ ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. താമസാദപി ഭൂതാദേഹ വികുർവാണാദഭുന്നഭ തസ്യ മാത്രാ ഗുണശബ്ദോ ലിംഗം യദ്ദ്രഷ്ടൃദൃശ്യയോഃ. എന്താ പറയണത്? വികാരം പ്രാപിച്ച തമോ ഗുണാഹങ്കാരത്തിൽ നിന്ന് ആകാശമുണ്ടായി, അതാണ് പറയണത്. ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ഈ ശബ്ദം കാണുന്നവൻ കാണപ്പെടുന്ന വസ്തു കാണൽ, ഇങ്ങനെ മൂന്ന് ഭേദങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നു. ഉദാഹരണം പറയുമ്പോഴാണ് വ്യക്തമാവുക. മറവിൽ നിൽക്കുന്ന ഒരാൾ ഇതാ ആന ആന എന്ന് വിളിച്ചു പറഞ്ഞാൽ, ഉച്ചത്തിൽ ശബ്ദിച്ചാൽ, ആ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ ആനയെ കാണുന്ന ഒരുവൻ്റെയും അവൻ്റെ കാഴ്ചയ്ക്ക് വിഷയീഭവിച്ച ആനയുടെയും ബോധം ഉണ്ടാക്കുന്നു. ഇങ്ങനെ ദ്രഷ്ടാവിൻ്റെയും ദൃശ്യത്തിൻ്റെയും ബോധം ഉണ്ടാക്കൽ അത് ശബ്ദലക്ഷണമാകുന്നു. അതാണ് താല്പര്യം. താമസാദപി ഭൂതാദേഹേ വികുർവാണാദഭുന്നഭ തസ്യ മാത്രാഗുണഃ ശബ്ദോ ലിംഗം യദ്ദ്രഷ്ടൃദൃശ്യയോഃ. ഭൂതാദേഹേ വികുർവാണാത്, പഞ്ചമഹാഭൂതങ്ങളുടെ ആദികാരണമായിരിക്കുന്നതും വികുർവാണാത് വികാരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായ താമസാത് അപി നഭഃ അഭൂത് തമോ ഗുണപ്രധാനമായ അഹങ്കാരത്തിൽ നിന്ന് നിന്നും നഭഃ ആകാശം അഭൂത് ഉണ്ടായി. ശബ്ദം തസ്യ മാത്രാഗുണഃ, ശബ്ദം അതിൻ്റെ സൂക്ഷ്മരൂപവും ഗുണഃ പ്രത്യേകധർമ്മം ധർമ്മവും ആകുന്നു. ദ്രഷ്ടൃദൃശ്യയോഹോ ലിംഗം യത്, ദ്രഷ്ടാവിൻ്റെയും ദൃശ്യത്തിൻ്റെയും ലിംഗം എന്ന് പറഞ്ഞാൽ ബോധകമാക്കുക എന്നത് യാതൊന്നോ അതാണ് ശബ്ദത്തിൻ്റെ ലക്ഷണം. പറഞ്ഞ കാര്യം വ്യക്തമാണ്. വികാരം പ്രാപിച്ച തമോ ഗുണാഹങ്കാരത്തിൽ നിന്ന് ആകാശമുണ്ടായി. ആകാശത്തിൻ്റെ ഗുണമാണ് ശബ്ദം. ഭൂതങ്ങളുടെ ആദിയും വികാരത്തെ പ്രാപിച്ചതുമായ താമസാഹങ്കാരത്തിൽ നിന്ന് ആകാശവും അതിൻ്റെ അസാധാരണ ഗുണമായ ശബ്ദവും ഉണ്ടായി. ഈ ശബ്ദം കാണുന്നവൻ എന്നും കാണപ്പെടുവാൻ കഴിയുന്നത് എന്നുമുള്ള ഭേദങ്ങളെ അറിയിപ്പിക്കുന്നു. ദ്രഷ്ടൃദൃശ്യയോഹോ, ദ്രഷ്ടാവിൻ്റെയും ദൃശ്യത്തിൻ്റെയും. ഇതാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. നോക്കാം ഇരുപത്തിയാറാമത്തെ ശ്ലോകം. നഭസോഥ വികുർവാണാദഭൂത് സ്പർശഗുണോനിലഃ പരാന്വയാച്ഛബ്ദവാംശ്ച പ്രാണ ഓജഃ സഹോബലം. നഭസോഥ വികുർവാണാദഭൂത് സ്പർശഗുണോനില പരാന്വയാച്ഛബ്ദവാംശ്ച പ്രാണ ഓജഃ സഹോബലം. വികാരം പ്രാപിച്ച ആകാശത്തിൽ നിന്ന് സ്പർശമാകുന്ന ഗുണത്തോടുകൂടിയ വായു ഉണ്ടായി. ഇത് ഈ പറയുന്ന സമയത്ത് ഒരു പേപ്പറിൽ എഴുതി വെക്കുകയാണെങ്കിൽ നമുക്കത് എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കും. സൃഷ്ടിക്രമം ആകാശാദ് വായുഹു, വായോരഗ്നിഹി അഗ്നേരാപഹ അദ്ഭ്യഃ പൃഥിവി. അതിൻ്റെ ഗുണങ്ങളും അതാണ് വർണ്ണിക്കുന്നത്. വികാരം പ്രാപിച്ച ആകാശത്തിൽ നിന്ന് സ്പർശമാകുന്ന ഗുണത്തോടു കൂടിയ വായു ഉണ്ടായി. ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദം വായുവിനുണ്ട്. മാത്രമല്ല സ്വന്തം ഗുണമായ സ്പർശവും വായുവിലുണ്ട്. ആകാശത്തുനിന്നുണ്ടായത് കൊണ്ട് ആകാശത്തിൻ്റെ ഗുണവുമുണ്ട്. പിന്നെയോ തൻ്റെ സ്വന്തം ഗുണമായ സ്പർശം, വായുവിൻ്റെ ഗുണമാണ് സ്പർശം. പഞ്ചഭൂതങ്ങൾ പൃഥിവി, അപ്പ്, തേജസ്, വായു, ആകാശം. തന്മാത്രകളോ ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം. ഈ ഒരു സംഗതി മനസ്സിൽ വെക്കുക. എന്താ പറയണത്? നഭസോഥ വികുർവാണാദഭൂത് സ്പർശഗുണോനില പരാന്വയാച്ഛബ്ദവാംശ്ച പ്രാണ ഓജസ്സഹോബലം. വികുർവാണാത് നഭസഃ സ്പർശഗുണഃ അനിലഃ അഭൂത്. അഥ എന്ന് പറഞ്ഞാൽ പിന്നീട്, വികുർവാണാത് വികാരം സംഭവിച്ചുകൊണ്ടിരുന്ന നഭസഃ ആകാശത്തിൽ നിന്ന് സ്പർശഗുണഃ അനിലഃ അഭൂത് സ്പർശം എന്ന പ്രത്യേക ഗുണത്തോടു കൂടിയ വായു, അനിലഹ വായു അഭൂത് ഉണ്ടായി. പരാന്വയാത് ശ്രദ്ധിക്കണം, മുമ്പുള്ളതിനോട് ആണ് ബന്ധപ്പെട്ടിരിക്കയാൽ എന്ന് പറഞ്ഞാൽ ആകാശ ആകാശത്തോട്. തൊട്ട് മുമ്പ് പറഞ്ഞ കാര്യം എന്താ? ആകാശമാണ്. ആകാശത്തിനോട് അല്ലെങ്കിൽ ആകാശത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ശബ്ദവാഞ്ച, ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും ഇതിനുണ്ട്. പ്രാണഃ ഓജഃ സഹഃ ബലം. പ്രാണഃ ദേഹസന്ധാരണം, ഓജഃ ഇന്ദ്രിയ പാടവം, സഹഃ മനക്കരുത്ത് എന്നർത്ഥം, ബലം ശരീരശക്തി. ഇതൊക്കെയാണ് വായുവിൻ്റെ ലക്ഷണം.
വികാരം പ്രാപിച്ച ആകാശത്തിൽ നിന്ന് സ്പർശഗുണം അല്ലെ സ്പർശമാകുന്ന ഗുണത്തോടു കൂടിയ വായു ഉണ്ടായി. ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും തൻ്റെ സ്വന്തം ഗുണമായ സ്പർശവും വായുവിലുണ്ട്. ഇന്ദ്രിയബലം, മനോബലം, ധാരണാശക്തി, ശരീരബലം ഇതൊക്കെയാണ് വായു വായുവിൽ നിന്നുണ്ടാകുന്നത്. പ്രാണധാരണത്തിനും ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തിക്കാനുള്ള കഴിവിനും മനസ്സിൻ്റെ ധൈര്യം മുതലായ ഗുണങ്ങൾക്കും ശരീരത്തിൻ്റെ ശക്തിക്കും കാരണം വായുവാണ്. ഇരുപത്താറാമത്തെ ശ്ലോകം വ്യക്തമായല്ലോ, വ്യക്തമായെന്ന് വിചാരിക്കുന്നു. വികാരം പ്രാപിച്ച ആകാശത്തിൽ നിന്ന് സ്പർശമാകുന്ന ഗുണത്തോടു കൂടിയ വായു ഉണ്ടായി. ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും സ്വന്തം ഗുണമായ സ്പർശവും വായുവിലുണ്ട്. ആകാശത്തിന് വികാരം സംഭവിച്ചപ്പോൾ സ്പർശത്തെ ഗുണമായി സ്വീകരിച്ചിരിക്കുന്ന വായു ഉണ്ടായി. ആകാശം വായുവിന് കാരണമായിരിക്കയാൽ ശബ്ദവും വായുവിലുണ്ട്. ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും വായുവിലുണ്ട്. ഇങ്ങനെ ശബ്ദം, സ്പർശം എന്ന രണ്ട് ഗുണങ്ങൾ വായുവിലുണ്ട്. വായുവിൻ്റെ ഗുണം സ്പർശം, ആകാശത്തിൻ്റെ ഗുണം ശബ്ദം. വായു പ്രാ പ്രാണധാരണത്തിനും ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തി സാമർഥ്യത്തിനും മനസ്സിൻ്റെ ധൈര്യാദി ഗുണങ്ങൾക്കും ശരീരത്തിൻ്റെ ബലത്തിനും കാരണമായിരിക്കുന്നു. ഇത്രയാണ് പറഞ്ഞത്. ഇനി ഇരുപത്തിയേഴാമത്തെ ശ്ലോകം ശ്രദ്ധിക്കാം. വായോരപി വികുർവാണാത് കാലകർമ്മസ്വഭാവതഃ ഉദപദ്യത തേജോ വൈ രൂപവത് സ്പർശശബ്ദവത്. കാലകർമ്മ സ്വഭാവതഃ, കാലം കർമ്മം സ്വഭാവം എന്നിവയാൽ വികുർവാണാത് വായോഹോ അപി വികാരം കൊള്ളുന്ന വായുവിൽ നിന്നും രൂപവത് രൂപം എന്ന സ്വഗുണത്തോടുകൂടിയതും സ്പർശശബ്ദവത് തേജഃ വൈ ഉദപദ്യത സ്പർശശബ്ദവത് ആകാശത്തോടും വായുവോടും കാരണത്വേനയുള്ള സംബന്ധം കൊണ്ട് സ്പർശം ശബ്ദം എന്നീ ഗുണങ്ങളോട് കൂടിയതുമായ തേജഃ തേജസ് അല്ലെ അഗ്നി ഉദപദ്യത ഉത്ഭവിച്ചു. കാലം കർമ്മം സ്വഭാവം ഇവ കൊണ്ട് വികാരം പ്രാപിച്ച വായുവിൽ നിന്ന് അഗ്നി ഉണ്ടാകുന്നു. അഗ്നിയിൽ സ്വന്തം ഗുണമായ രൂപവും ആകാശത്തിൻ്റെ ആകാശത്തിൻ്റെയും വായുവിൻ്റെയും ഗുണങ്ങളായ ശബ്ദസ്പർശങ്ങളും ഉണ്ട്.
വായോരപി വികുർവാണാത് കാലകർമ്മ സ്വഭാവതഃ ഉദപദ്യത തേജോ വൈ രൂപവത് സ്പർശശബ്ദവത്. വായുവിൻ്റെ സംബന്ധം നിമിത്തം സ്പർശവും ആകാശത്തോടുള്ള ചേർച്ച കൊണ്ട് ശബ്ദവും കൂടി അഗ്നിക്കുണ്ട്. അഗ്നിയുടെ സ്വന്തം ഗുണം അത് രൂപമാണ്, സ്വഗുണം രൂപമാണ്. വ്യക്തല്ലേ? ഇരുപത്തിയെട്ടാമത്തെ ശ്ലോകം നോക്കാം. തേജസസ്തു വികുർവാണാത് ആസീദംഭോ രസാത്മകം രൂപവത് സ്പർശവച്ചാംഭോ ഘോഷവച്ച പരാന്വയാത്. എന്താ പറയണത്? തേജസസ്തു വികുർവാണാത്, വികുർവാണാത് തേജസഃ തു, വികാരം സംഭവിച്ചുകൊണ്ടിരുന്ന തേജസഃ തു തേജസ്സിൽ നിന്ന് ആകട്ടെ, രസാത്മകം അംഭഃ ആസീത്, രസം എന്ന സ്വഗുണത്തെ ഉൾക്കൊണ്ട അംഭഃ ജലം ഉണ്ടായി. ഇപ്പം ജലത്തിൻ്റെ ഗുണം രസം, ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നാണ്. അതിലെ രസം അത് ജലത്തിൻ്റെ ഗുണമാണ്. പരാന്വയാത് അംഭഃ രൂപവത് സ്പർശവത് ച ഘോഷവത് ച. പരാന്വയാത് മുമ്പുണ്ടായ ഭൂതങ്ങളോടുള്ള സംബന്ധം കൊണ്ട് അംഭഃ ജലം, രൂപവത് രൂപഗുണമുള്ളതും സ്പർശവത് ച സ്പർശഗുണമുള്ളതും ഘോഷവത് ച ശബ്ദഗുണമുള്ളതും ആയി. അപ്പം ഇനി ഉണ്ടാവുന്ന ഓരോ ഭൂതങ്ങൾക്കും അത് തൊട്ട് മുമ്പുള്ള ഭൂതത്തിൻ്റെ ഗുണം അതും കൂടി ഉണ്ടാവും. സ്വന്തം ഗുണവും അതെവിടെ നിന്ന് ഉണ്ടായിച്ച അതിൻ്റെ ഗുണവും ഉണ്ടാവും. കാലം, കർമ്മം, സ്വഭാവം ഇവ കൊണ്ട് വികാരം പ്രാപിച്ച വായുവിൽ നിന്ന് അഗ്നി ഉണ്ടാവുന്നു. അഗ്നിക്ക് സ്വന്തം ഗുണമായ രൂപവും ആകാശത്തിൻ്റെയും വായുവിൻ്റെയും ഗുണം ഗുണമായ അല്ലെ ഗുണങ്ങളായ ശബ്ദസ്പർശങ്ങളും ഉണ്ട്. ഇനി അഗ്നിയിൽ നിന്നോ വികാരം പ്രാപിച്ച അഗ്നിയിൽ നിന്ന് ജലമുണ്ടാകുന്നു. ജലത്തിൻ്റെ സ്വന്തം ഗുണം എന്താണ്? അത് രസമാണ്. ആ രസം എന്ന ഗുണം മാത്രമാണോ അഗ്നിക്ക്? അല്ല, അതാണ് മുഖ്യം. ഗൗണമായിട്ട് മറ്റ് ഗുണങ്ങളുണ്ട്. ആകാശം, വായു, അഗ്നി, ഈ മൂന്ന് ഭൂതങ്ങളുടെ ആകാശം, വായു, അഗ്നി ഇവരുടെ ഗുണങ്ങളായ ശബ്ദം, സ്പർശം, രൂപം, ഈ ഗുണങ്ങളും സ്വന്തം ഗുണമായ രസവും ജലത്തിലുണ്ട്. ശരി, ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം. വിശേഷസ്തു വികുർവാണാദംഭസോ ഗന്ധവാനഭൂത് പരാന്വയാദ് രസസ്പർശ ശബ്ദരൂപഗുണാൻവിതഃ. എന്താ പറയണത്? വിശേഷസ്തു വിശേഷഃ തു എന്നാണ്. ഗന്ധവാൻ വിശേഷഃ തു വികുർവാണാത് അംഭസഃ അഭൂത്. ഗന്ധവാൻ ഗന്ധം, ഗന്ധം എന്ന സ്വഗുണത്തോടു കൂടിയ വിശേഷഃ തു വിശേഷഃ പൃഥിവി എന്നാണ്.
അതാണ് അർത്ഥം. വിശേഷ പ്രത്യേക ദ്രവ്യം എന്നാണ്. അഭൂത് ഉണ്ടായി. വികുർവാണാത് വിശേഷ തു പൃഥിവിയാകട്ടെ വികാരം സംഭവിച്ചുകൊണ്ടിരുന്ന അംഭസഹ അഭൂത് ജലത്തിൽ നിന്ന് ഉണ്ടായി. വികാരം സംഭവിച്ചുകൊണ്ടിരുന്ന ജലത്തിൽ നിന്ന് പൃഥിവി ഉണ്ടായി, ഭൂമി ഉണ്ടായി എന്നർത്ഥം. പരാന്വയാത് രസസ്പർശ ശബ്ദരൂപ ഗുണാന്വിത. പരാന്വയാത് എന്നുള്ളതിൻ്റെ അർത്ഥം ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും. കാരണം തൊട്ട് മുമ്പുള്ള ശ്ലോകങ്ങളിലൊക്കെ മുമ്പുള്ള ശ്ലോകങ്ങളിലൊക്കെ ഇത് കണ്ടു. മുമ്പുണ്ടായ ഭൂതങ്ങളോട് സംബന്ധപ്പെട്ടിരിക്കയാൽ എന്നാണ് അർത്ഥം. ഭൂമിക്ക് ഏതൊക്കെ ഭൂതങ്ങളുടെ ഗുണങ്ങളുണ്ടാവും? ഭൂമിയുടെ പ്രധാന ഗുണം സ്വന്തം ഗുണം ഗന്ധം പോരാ, അത് മാത്രമല്ല രസസ്പർശ ശബ്ദരൂപ ഗുണാന്വിത. രസം, സ്പർശം, ശബ്ദം, രൂപം എന്നീ ഗുണങ്ങളോട് ചേർന്നിട്ടുള്ളതാണ് ഭൂമി. വികാരം പ്രാപിച്ച ജലത്തിൽ നിന്നാണ് ഭൂമി ഉണ്ടായത്. ഭൂമിയിൽ സ്വന്തം ഗുണമായ ഗന്ധവും പോരാ, ആകാശം, വായു, അഗ്നി, ജലം ഇവയുടെ ഗുണങ്ങളായ ആകാശത്തിൻ്റെ ഗുണം ശബ്ദം, വായുവിൻ്റെ ഗുണം സ്പർശം, അഗ്നിയുടെ ഗുണം രൂപം, ജലത്തിൻ്റെ ഗുണം രസം, ഇതൊക്കെ ഉണ്ട്. സ്വന്തം ഗുണം മറന്നു പോകരുത്. ഭൂമിയുടെ ഗുണം ഗന്ധം, ഗന്ധവതി പൃഥ്വി എന്ന് പറയും. അപ്പം ഇത്രയാണ് വർണ്ണിച്ചത്. പ്രധാനപ്പെട്ട ഭാഗമാണ്. ഒന്നുകൂടി ഈ പറഞ്ഞ കാര്യം ഒന്ന് ചുരുക്കി പറയാം. പഞ്ചഭൂതങ്ങളുടെ സൃഷ്ടി, അതിൻ്റെ ഗുണങ്ങൾ, അതൊക്കെയാണ് വർണ്ണിക്കുന്നത്. വികാരം പ്രാപിച്ച തമോ ഗുണാഹങ്കാരത്തിൽ നിന്ന് ആകാശമുണ്ടായി. ആകാശത്തിൻ്റെ ഗുണം ശബ്ദമാണ്. ആകാശത്തിൻ്റെ ഗുണം ശബ്ദം. പിന്നെ വികാരം പ്രാപിച്ച ആകാശത്തിൽ നിന്ന് സ്പർശമാകുന്ന ഗുണത്തോടു കൂടിയ വായു ഉണ്ടായി. ആ വായുവിനാവട്ടെ ആകാശത്തിൻ്റെ ഗുണമായ ശബ്ദവും സ്വന്തം ഗുണമായ സ്പർശവും വായുവിലുണ്ട്. പിന്നെയോ പിന്നെ അടുത്തത് വായുവിൽ നിന്ന് എന്റെ എന്തുണ്ടായി, അതാണ് വർണ്ണിക്കുന്നത്. വായുവിൽ നിന്ന് ആകാശാദ് വായു വായോരഗ്നി എന്നാണ്. അഗ്നി ഉണ്ടായി. അഗ്നിക്ക് സ്വന്തം ഗുണമായ രൂപവും ആകാശത്തിൻ്റെയും വായുവിൻ്റെയും ഗുണങ്ങളായ ശബ്ദ സ്പർശങ്ങളും ഉണ്ട്. പിന്നെയോ പിന്നെ വികാരം പ്രാപിച്ച അഗ്നിയിൽ നിന്ന് ജലമുണ്ടായി. ജലത്തിന് തൻ്റെ സ്വന്തം ഗുണം രസമാണ്. മാത്രമല്ല ആകാശം, വായു, അഗ്നി ഇവയുടെ ഗുണങ്ങളായ ശബ്ദം, സ്പർശം, രൂപം ഇതും ജലത്തിനുണ്ട്. പിന്നീട് ജലത്തിൽ നിന്ന് ഭൂമിയുണ്ടായി. ഭൂമിയുടെ സ്വന്തം ഗുണം ഗന്ധമാണ്. ആകാശം, വായു, അഗ്നി, ജലം ഇവയുടെ ഗുണങ്ങളായ ശബ്ദസ്പർശ രൂപരസങ്ങളാകുന്ന ഗുണങ്ങളും ഭൂമിയിലുണ്ട്. ഇത്രയാണ് വർണ്ണിച്ചത്.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേഃ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.